ഞങ്ങളെല്ലാവരും കൂടി ഇവിടെ വന്നിങ്ങനെ പോസ്റ്റായിട്ട് നിൽക്കുന്നത് ബഹ്റിനിൽ കഴിഞ്ഞ ആഴ്ച നടന്നൊരു സൂപ്പർ മെഗാ ഷോ കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇപ്പം നമ്മൾ രണ്ട് ഫാമിലിയാണ് എത്തിയിട്ടുള്ളത്. ഒരു ഫാമിലിയും കൂടെ വരാനുണ്ടായിരുന്നു. അവരുടെ കയ്യിലായിരുന്നു നമ്മുടെ ടിക്കറ്റ്. ടിക്കറ്റ് ഇല്ലാതെ അവരകത്തേക്ക് കടത്തി വിടുന്ന പ്രശ്നമേ ഇല്ലായിരുന്നു. അതുകൊണ്ട് നമ്മളിങ്ങനെ കുറച്ച് സമയം ഇവിടെ ഇങ്ങനെ പോസ്റ്റായിട്ട് നിൽക്കേണ്ടി വന്നു. ഇപ്പോൾ പുറത്തൊക്കെ അത്യാവശ്യം ചൂടൊക്കെ ഉള്ളത് കൊണ്ട് കുറേ സമയം നമുക്ക് പുറത്ത് വെയിറ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പം ഞങ്ങളുടെ ഭർത്താക്കന്മാർ പറഞ്ഞ് നിങ്ങളേതായാലും ചൂടത്തൊന്നും നിൽക്കണ്ട, വണ്ടിക്കകത്ത് കയറിയിരുന്നു എന്ന് പറഞ്ഞ് അങ്ങനെ നമ്മൾ കുറച്ച് നേരം വണ്ടിക്കകത്ത് കയറിയിരുന്ന് പിന്നെ ഫോട്ടോയും വീഡിയോയൊക്കെ എടുത്ത് അങ്ങനെ ആറ് മണിക്കായിരുന്നു ഷോ സ്റ്റാർട്ട് ചെയ്തത്. അതായത് എംജി ശ്രീകുമാർ ഷോ ആയിരുന്നു. അപ്പോൾ നമ്മളിതിൻ്റെ പ്രൊമോഷൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് ടിക്കറ്റൊക്കെ ഫ്രീ ആയിട്ട് കിട്ടി. അതും ഡയമണ്ട് ടിക്കറ്റ് തന്നെ ഫ്രീ ആയിട്ട് കിട്ടി. അപ്പോൾ പിന്നെ പ്രോഗ്രാം കാണാൻ പോകാതിരിക്കുന്നത് എങ്ങനെ? അപ്പോൾ നമ്മളിങ്ങനെ അകത്തേക്ക് ചെല്ലുമ്പോൾ തന്നെ ടിക്കറ്റ് കാണിക്കുമ്പോൾ അവരിതുപോലെ നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ പോകുമ്പോൾ കയ്യിലൊക്കെ ബാഡ്ജ് കെട്ടത്തില്ലേ, അത് ഓരോ കളറിലുണ്ടായിരുന്നു. കാരണം ഓരോ റേഞ്ച് അനുസരിച്ചിട്ടാണ് ആ ഒരു ബാഡ്ജിൻ്റെ കളർ ഉണ്ടായിരുന്നത്. നമ്മുടേത് ഡയമണ്ട് ടിക്കറ്റായിരുന്നു, അതുകൊണ്ട് ആ ഒരു കളറായിരുന്നു. പിന്നെ അതിൻ്റെ ബാക്കിൽ ഗോൾഡ്, പിന്നെ വന്നിട്ട് സിൽവർ അങ്ങനെ ഉണ്ടായിരുന്നു. ബാക്കിലേക്ക് ഉള്ള ടിക്കറ്റിനൊക്കെ ഓരോ കളറായിരുന്നു. അപ്പോൾ അവർക്ക് പെട്ടെന്ന് അകത്ത് ഓരോരുത്തരും കറങ്ങി നടക്കുമ്പോഴത്തേക്ക് ഐഡൻറ്റിഫൈ ചെയ്യാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു ഇങ്ങനെ ഒരു കളറ് പല കളറിലായിട്ട് അവർ സെലക്ട് ചെയ്തത്. നമുക്ക് കുറച്ച് ഫ്രണ്ടിൽ തന്നെ സീറ്റ് കിട്ടിയിരുന്നു. അപ്പോൾ നമ്മൾ ചെന്ന് കുറേ സമയം കഴിഞ്ഞപ്പോഴാണ് പ്രോഗ്രാം, എനിക്ക് തോന്നുന്നൊരു അതിൻ്റെ ഒഫീഷ്യൽ പ്രോഗ്രാംസൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ശരിക്കുള്ള പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തത്. നാട്ടിൽ നിന്ന് കുറേ ഗായകർ വന്നിട്ടുണ്ടായിരുന്നു. മെയിനായിട്ടും ഇത് എം ജി ശ്രീകുമാറിൻ്റെ ഒരു ഷോ ആയിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ വിധു പ്രതാപ്, നിത്യ മാമൻ, പിന്നെ അസ്ലം, അതുപോലെ ശിഖ പ്രഭാകർ, അങ്ങനെ കുറച്ച് ഗായകരൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ഇടയ്ക്കൊക്കെ പിന്നെ കുറച്ച് കോമഡി ഷോയും കാര്യങ്ങളുമൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും പ്രോഗ്രാം നല്ല അടിപൊളിയായിരുന്നു. എനിക്ക് തോന്നുന്നൊരു ഏഴ് മണിയൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ട് പന്ത്രണ്ട് മണിയോട് അടുക്കാറായപ്പോഴാണ് പ്രോഗ്രാം കഴിഞ്ഞത്. കാരണം ഇവിടെ ഇതിനെ ഇതിനെ ബേസ് ചെയ്തൊരു ചെറിയ കോമ്പറ്റീഷൻ നടക്കുന്നുണ്ടായിരുന്നു. ചെറിയ കോമ്പറ്റീഷൻ അല്ല, ഓൺലൈൻ കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു, ഒരു മ്യൂസിക്കൽ ഇതായിട്ടുള്ളത്. അപ്പോൾ അതിൽ നിന്ന് ജൂനിയറും സീനിയറുമായിട്ട് രണ്ട് ബെസ്റ്റ് ഗായകരെ സെലക്ട് ചെയ്തിരുന്നു. അവർക്കുള്ള അവാർഡും ഒക്കെ ഈ കൂട്ടത്തിൽ തന്നെ കൊടുക്കുന്നുണ്ടായിരുന്നു. മാധ്യമമായിരുന്നു, മാധ്യമം പത്രമുണ്ടല്ലോ, അവരുടെ ഇരുപത്തഞ്ചാം വാർഷികത്തിനോടനുബന്ധിച്ചിട്ടുള്ളൊരു പ്രോഗ്രാമായിരുന്നു ഇത്. പക്ഷെ നമ്മൾ എം ജി ശ്രീകുമാറിൻ്റെയൊക്കെ പാട്ടും ശരിക്കും നമ്മൾ ആ ഇതിൽ റെക്കോർഡിൽ കേൾക്കുന്ന പോലെ തന്നെ ഫീൽ ചെയ്ത്. പിന്നെ ഇടയ്ക്ക് ആമിക്ക് ആമിയൊന്നും പിന്നെ അധിക സമയമൊന്നും ഇങ്ങനെ അകത്ത് കയറിയൊന്നും ഇരിക്കത്തില്ലല്ലോ. അപ്പോൾ കുറച്ച് സമയം ആമിക്ക് പുറത്തിറങ്ങണമെന്ന് പറഞ്ഞ് പിന്നെ നമ്മൾ ഇടയ്ക്ക് പുറത്തൊക്കെ പോയി അവിടെ ഫുഡ് സിറ്റിയുടെ കൗണ്ടറൊക്കെ ഉണ്ടായിരുന്നു. അവിടുന്ന് ഷവർമ്മയും അതും ഇതൊക്കെ മേടിച്ച് കഴിച്ച് അങ്ങനെ ഇടയ്ക്കൊക്കെ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ഒന്ന് പുറത്തിറങ്ങി. പുറത്തിറങ്ങിയിട്ട് അപ്പം തന്നെ നമ്മളകത്ത് കയറുകയും ചെയ്തു. കാരണം പ്രോഗ്രാം നല്ല അടിപൊളി പ്രോഗ്രാമായിരുന്നു. അതിനിടയ്ക്ക് കുറച്ച് കുഞ്ഞു പിള്ളേരൊക്കെ സ്റ്റേജിൽ കയറി എം ജിക്ക് പൂ കൊടുക്കുകയും ഒക്കെ ചെയ്ത് ഭയങ്കര രസമായിരുന്നു കേട്ടോ. കുറേ നാൾ കൂടിയിരുന്ന് നല്ല അടിപൊളിയായിട്ടുള്ളൊരു പ്രോഗ്രാം നമ്മൾ അറ്റൻഡ് ചെയ്യാൻ പറ്റി. കാരണം നമ്മൾ ഈ പ്രൊമോഷൻ വീഡിയോ ചെയ്തതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് കേട്ടോ നമുക്ക് ഇങ്ങനെ ഇത്രയും അടുത്തിരുന്ന് അവരെ കാണാനും പാട്ടൊക്കെ കേൾക്കാനും ഒക്കെ പറ്റിയത് ആ ഒരു വീഡിയോ ചെയ്തതിൻ്റെ ഒരു നമുക്ക് ഒരു റിസൾട്ട് കിട്ടിയതാണ്.
അതുപോലെ ഈ പ്രോഗ്രാമിൻ്റെ ഒരു എം സി ആയിട്ട് എത്തിയത്, അവതാരകനായിട്ട് എത്തിയത് ഫ്ലവേഴ്സ് ചാനലിലൊക്കെ പ്രോഗ്രാം അവതരിപ്പിക്കുന്ന മിഥുൻ രമേശ് ആയിരുന്നു. അപ്പോൾ നല്ല രസമായിരുന്നു കേട്ടോ അവതരണം. പിന്നെ ലാസ്റ്റൊക്കെ ആയപ്പോഴത്തേക്കും ആൾ സ്റ്റേജിൽ നിന്ന് താഴേക്ക് വന്ന് ഓഡിയൻസിൻ്റെ കൂട്ടത്തിൽ ഭയങ്കര ഡാൻസൊക്കെ ആയിരുന്നു. ലാസ്റ്റൊക്കെ ആയപ്പോഴത്തേക്കും കംപ്ലീറ്റ് ഓഡിയൻസും കൂട്ടത്തിൽ എഴുന്നേറ്റ് നിന്ന് ഭയങ്കര രസമായിട്ട് ഡാൻസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഭയങ്കര രസമായിരുന്നു എന്തായാലും പ്രോഗ്രാം.
എനിക്ക് ശരിക്കും എൻ്റെ അനുഭവത്തിൽ ഞാൻ നാട്ടിൽ നിൽക്കുന്നതിനേക്കാൾ കൂടുതൽ എൻ്റർടൈൻമെൻറ്റും കാര്യങ്ങളിലുമൊക്കെ പങ്കെടുക്കാനായിട്ട് പറ്റിയിട്ടുള്ളത് ശരിക്കും ബഹ്റൈനിൽ നിൽക്കുമ്പോഴാണ് നമുക്കെല്ലാവർക്കും. കാരണം ജോലിക്കൊക്കെ എല്ലാവരും പോകുന്നുണ്ടെങ്കിലും കൂടുതൽ ആൾക്കാരും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ സമയം കണ്ടെത്തുകയും ആകെ കുറച്ച് സമയമല്ലേ അവർക്ക് ജോലിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടൊന്ന് റിലാക്സ് ചെയ്യാനായിട്ട് കിട്ടുന്നത്. അപ്പം മാക്സിമം ടൈം ഇതുപോലുള്ള എൻജോയ്മെൻറ്റും കാര്യങ്ങളും എല്ലാം എല്ലാവരും അറേഞ്ച് ചെയ്യുകയും അതിനൊക്കെ പങ്കെടുക്കുകയൊക്കെ ചെയ്യാറുണ്ട്.
ഇവിടെ.
ഞാനൊക്കെ ശരിക്കും നാട്ടിൽ നിന്നപ്പോഴത്തേക്കും ഈ കഴിഞ്ഞൊരു വർഷം ഞാൻ നിന്നിരുന്നല്ലോ. അപ്പോൾ ശരിക്കും എന്താ പറയുക, നമ്മൾ രാവിലെ എഴുന്നേൽക്കുക, ഫുഡൊക്കെ ഉണ്ടാക്കുക, കഴിക്കുക, വൈകിട്ടാകുമ്പോൾ പുറത്തോട്ടൊരു പോക്കേ ഇല്ല, ഒരു പ്രോഗ്രാം. പിന്നെ ചുരുക്കം അമ്പലങ്ങളിലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രോഗ്രാംസൊക്കെ വരുമ്പോൾ മാത്രമാണ് നമ്മൾ ജസ്റ്റ് ഒന്ന് പോവുക, കുറച്ച് സമയം അവിടെ ഒന്ന് നിൽക്കുക, പോരുക, അങ്ങനെയുള്ളൊരു കാര്യമേ ഉള്ളായിരുന്നു. അല്ലാതെ ശരിക്കും ഇങ്ങനെയുള്ള പ്രോഗ്രാംസൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്യാനൊക്കെ എനിക്ക് കൂടുതലും ചാൻസസ് കിട്ടിയിട്ടുള്ളത് ബഹ്റൈനിൽ വെച്ചിട്ട് തന്നെയാണ്. അപ്പോൾ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഏകദേശം പന്ത്രണ്ട് മണിയൊക്കെ ആയിരുന്നു. ആമിക്ക് അവിടെ നിന്നൊരു കുഞ്ഞിനെ കിട്ടി, അതിനെ കുറേ നേരം എടുത്ത് കളിപ്പിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. ആമിക്കുഞ്ഞിൻ്റെ ഈ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്തത് ഞാൻ തന്നെയായിരുന്നു. പക്ഷേ അതിൻ്റെ ഫുൾ വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല. പിന്നെ പ്രോഗ്രാം കഴിഞ്ഞപ്പോഴത്തേക്ക് രാത്രി പന്ത്രണ്ട് മണിയായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ രാത്രി ഇങ്ങനെ വണ്ടിയിലൊക്കെ കറങ്ങാൻ പോകുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഇടയ്ക്കൊക്കെ നമ്മൾ പോവാറുമുണ്ട്. അപ്പോൾ ഇതാണ് സൽമാനി ഏരിയയിൽ ഇപ്പോൾ എത്തിയിട്ടുണ്ട്. ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റോളം ഡ്രൈവേ ഉള്ളൂ നമ്മുടെ വീട്ടിലേക്ക്. പ്രോഗ്രാം നടന്ന ഹാളിൽ നിന്ന് കുറച്ച് ദൂരമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി. പ്രോഗ്രാമൊക്കെ അടിപൊളിയായിരുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thank you so much.